ഇതേത് കുഞ്ഞി കാന്താരി ഇരുന്ന് കളിക്കുന്നത്? കുറേ സമയമായി. എൻ്റെ അമ്മേ, ഇത് നോക്കിയിട്ട് ഒരു അരണയാറ്റം ഉള്ള പോലെയല്ലേ കളിക്കുന്നത്? ഇതെന്നാണ് ഇതെന്നാണ് ഇതാരാണ്? നോക്കട്ടെ. നോക്കിയ കൊടുത്തു. അതേതാണ്? ആ അതന്നെ, ഞാൻ എനിക്ക് തോന്നീനി നീ തന്നെ ആയിരിക്കും. അല്ലാണ്ട് നീ ഇങ്ങനെ മരുന്ന് പിടിച്ചു ഇത് നാന്ന് കിട്ടി നിന്റെ കയ്യിൽ നിന്ന് കിട്ടീനി. ഏ എനക്കറിയാം. അതാ ആ നടാ നിങ്ങൾ കളിക്കുന്നത്. ഏ ഓ ഇതെല്ലാവരും ഉണ്ട് ഇതാ. എടാ ഓ ഇതെന്നാ? ഓ ഓട്ടിൻ്റെ വേലയിൽ നിന്ന് കിട്ടിയ കല്ലെല്ലാം എടുത്തിട്ടാണ് തോന്നുന്നു കളിക്കുന്നത്. അത് എല്ലാം ഞാൻ കണ്ട. ഇതാരാ? ഉയ്യൻ്റെ അപ്പൻ്റെ മോണ്ടാച്ചിയാണ്. ഓ അതാ ഓലേൻ്റെ ഉള്ളിലേക്ക് മറ്റേതെടുത്തു. അമ്മേ, ആ എടാ എത്രയാ സമയമായി ഓടിക്കളിക്കുന്നത്. ഞാനിങ്ങനെ വിചാരിക്കുന്നത് ഇതെന്നാ ഇതെന്നാ സംഭവം? ഒരു കല്ല് കെട്ടിയിട്ട് കളിക്കുന്നയാ? ഇതെല്ലാം കീറിയിട്ട് ഇപ്പൊ രൂചേച്ചി എന്നെ കൊണ്ട് വായിപ്പിക്കും കേട്ടാ. ഏ രൂചേച്ചി എനിക്കറിയാലോ, രൂചേച്ചി ഇന്നെ എനിക്കറിയാലോ. രൂചേച്ചി ഭാഷ ഏതാണെന്നറിയാം? കോടതി ഭാഷ അറിയാം എന്നോടിപ്പോ കേട്ടിനാ? ഡാ ഹലോ മോനെ, ഇവനെടുത്തു പ്രോട്ടീൻ എടുത്തു. ആ പ്രോട്ടീൻ അടിയുണ്ടല്ലേ. ഇതെന്തെന്നാടാ എത്ര സമയമായി? എന്തെന്നാ കിട്ടീനൊരു കല്ല? എൻ്റെ ഭഗവാനെ, ചക്കര ഇടി ഉറങ്ങുന്നോ? ഓക്കെ.